ഹായ്. ഇന്ന് ഞങ്ങളുള്ളത് വീടിനടുത്തുള്ള ഒരു പാർക്കിലാണ്. ഞങ്ങൾക്കുള്ളിലെ കുട്ടികളെയൊക്കെ ഒന്നും കൂടെ എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടെ വന്നൊന്ന് അടിച്ചു പൊളിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കൂടെ വാ.
അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയെന്ന് പറഞ്ഞൊരു കഥയാട്ടോ. അവിടെയുള്ള സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ നേപ്പാളിയാ. അപ്പൊ ഓര് പറയുന്ന ഞങ്ങൾക്ക് മനസ്സിലാവില്ല, ഞങ്ങൾ പറയുന്ന അവർക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മളെ കൂടെ അശ്വതി ഉണ്ടല്ലോ, ഓളെടേക്ക് ഓള് മതി പറഞ്ഞ അശ്വതിയെ എന്താ നീ പറഞ്ഞ്?
ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയൊക്കെയോ അതിന്റെ ഉള്ളിൽ എത്തിപ്പെട്ട്.
സംഭവം ഓള് ഓലെ സോപ്പിട്ടിട്ടോ. പിന്നെ ഇവിടെ എത്തിയതേ ഓർമ്മയുള്ളൂ.
പിന്നെ ചിരിയൊക്കെ ആയിട്ട് ഉള്ളിൽ ഞങ്ങൾ കയറി.
പിന്നെ ഇവിടെ എത്തിയതേ ഓർമ്മയുള്ളൂ. അശ്വതി അത് കേറി ഒരൊറ്റ ചാട്ടാ.
ചെറിയ കുട്ടികൾക്കുള്ള പാർക്കാണേ, പക്ഷെ ഞങ്ങളതൊന്നും നോക്കിയില്ല. ഞങ്ങൾക്ക് ഇതൊക്കെ കണ്ടപ്പോ ഫുള്ള് എല്ലാത്തിലും ഒന്ന് കയറണമെന്ന് തോന്നി.
അപ്പൊ ഇന്ന് എന്ന് പറഞ്ഞാല് അവിടെ മൺഡേ ആയതുകൊണ്ട് സ്കൂളൊക്കെ ആണല്ലോ, അപ്പൊ കുട്ടികളില്ലായിരുന്നു. ഒരു കുട്ടിയും ഒരു അമ്മയും മാത്രമേ അവിടെ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കണ്ടേലൊക്കെ വലിഞ്ഞു കയറിട്ടോ. പിന്നെ ആരുമില്ലല്ലോ നിയന്ത്രിക്കാനൊന്നും. അപ്പൊ ഞങ്ങൾ ചില്ലാക്കി എടുത്ത്.
ഈ അതുല്യനെ കൊണ്ടാണെങ്കിൽ തോറ്റ്. ഓളെല്ലാത്തിലും പാഞ്ഞ് കയറുന്നുണ്ട്. കുട്ടിക്ക് കയറുന്നതാണോ പൊട്ടിപ്പോവോന്നൊന്നും ഓള് നോക്കുന്നില്ല. ഓള് കയറുക, കളിക്കുക.
ഇത് കൊച്ചു കുട്ടികൾക്കുള്ള സാധനം കേട്ടോ. അതിന്റെ മുകളിൽ ഐറ്റങ്ങൾ മൂന്നെണ്ണം വലിഞ്ഞു കയറിയത് എന്തായിരുന്നു? ഓ തലകറങ്ങുന്നത് തലകറങ്ങുന്നത് നട്ടോ വിളിച്ചു പറയുന്നത്. അശ്വതിന്റെ തലയ്ക്കൊരു
ഇതിനൊരു സ്റ്റോപ്പ് ഉണ്ടാവോന്നറിയില്ല, കറക്കി വിടുന്നുണ്ട് ഞാൻ.
അശ്വതി ഞങ്ങളോട് പ്രതികാരം വീട്ടാൻ തോന്നുന്നുണ്ട്. ഇമാതിരി കറക്കലാ, നിർത്തുന്ന് പറഞ്ഞിട്ടത് നിർത്തുന്നില്ലോള്.
ലാസ്റ്റ് ഇവരെയൊക്കെ കിടന്ന് കാറാൻ തുടങ്ങി. അപ്പോൾ സെക്യൂരിറ്റി അഥവാ വന്നാൽ ഞങ്ങളെ ഒഴിവാക്കല്ലോ, അതുകൊണ്ട് ഞാൻ നിർത്തി. അല്ലേ ഞാൻ ഇനി നിർത്തൂലേനു.
നിർത്തിയപ്പേക്ക് തല നേരെ നിൽക്കുന്നില്ല, മാതിരി കറങ്ങലായിരുന്നു.
ഇത്രയും ആയിട്ടും മതിയാവായിട്ടാണ് പിന്നെ ഇതാ അടുത്തേലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇതാ അടുത്തേലേക്ക് പോയി. അടുത്തതും ഇതുപോലെ തന്നെ കറങ്ങുന്ന ഒന്നായിരുന്നു. ഇതിൽ അതുല്യാണ് പ്രതികാരം വീട്ടുന്നത്.
ഞാൻ എന്ത് ചെയ്ത്, ഓള് നേരത്തെ തന്നെ ചെയ്തതിന് ഇരട്ടിയായിട്ട് ഓടിയായിട്ട് കൊടുത്ത് അങ്ങോട്ട് കറക്കി അങ്ങോട്ട് വിട്ട്. അപ്പൊ ഇവിടെയുള്ള ആ മോനല്ലേ, മോനെ ഞങ്ങൾ എന്ത് ചെയ്ത് അടുത്തേലൊന്ന് കയറ്റി കൊടുത്തേനു. അപ്പൊ ദാ കുഞ്ചു അതിന്റെ മുകളിൽ വലിഞ്ഞു കയറുന്ന പൊട്ടുന്നൊന്നും പറഞ്ഞിട്ട് ഓൾ കേക്കണ്ടേ.
ഓള് റബ്ബർ പാല് കുടിച്ച കളിയാ കളിക്കുന്നത്, പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അതാ ചാടി ചാടി എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ നിലത്തിറക്കിയിട്ടുണ്ട്.
ഇറങ്ങിയില്ലെങ്കിൽ ചിലപ്പോ ആ സെക്യൂരിറ്റി വന്ന് ഞങ്ങളെ പുറത്താക്കും. കാരണം അവിടെയൊക്കെ കുട്ടിയൊക്കെയല്ലേ കയറാൻ പറ്റും. അപ്പൊ ആ അനുസരിച്ചല്ലേ അവിടെ ഫുള്ള്. എന്നാലും നോക്കിയില്ല, എല്ലാത്തിലും കേറുന്നുണ്ട് കേട്ടോ.
അടുത്തത് ഞങ്ങൾ കുഞ്ചുവിനിട്ടൊരു പണി കൊടുക്കാന്ന് വിചാരിച്ച് ഓളെ ഒറ്റക്കയില് കയറ്റി. അങ്ങനെ ഞങ്ങള് കറക്കാൻ തുടങ്ങി.
ഓളെ തുള്ളൽ അങ്ങോട്ട് നിർത്തണല്ലോ, അതിനു വേണ്ടി പണി കൊടുത്തതാ. ഫസ്റ്റൊക്കെ ഭയങ്കര കളിയും ചിരിയായിരുന്നു.
അപ്പം ഞങ്ങൾ ഒരുമിച്ചുള്ള ദിവസം ഞങ്ങളിവിടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ എൻട്രൻസ് ഫീസ് ഒന്നും കൊടുത്തില്ല, പക്ഷെ മോന് വേണ്ടിയിട്ട് മാത്രം കൊടുത്തിട്ടുണ്ട്.
കാണുന്ന എല്ലാത്തിലും ഞങ്ങൾ കയറുന്നുണ്ട് കേട്ടോ. ഊഞ്ഞാലായാലും പൂളായാലും. അവിടെ വർക്കായില്ല, ഒരു പൂൾ അവിടെ കാണുന്നുണ്ട്, ഇപ്പുറത്ത് ചെറുതൊന്നും കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതിലാ കയറുക എന്നുള്ളതിലാണ്. അപ്പം ഞങ്ങൾ ആടിയ ഊഞ്ഞാലിൽ തന്നെ വീണ്ടും ആടിക്കൊണ്ട് നിൽക്കുകയാണ്.
അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ഒരു വൈബ് എന്ന് പറയാൻ. കാരണം ആരുമില്ലല്ലോ, മോൻ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാത്തിലും കയറാൻ പറ്റി. പൂളിലും കയറി. പിന്നെ ഈ ഊഞ്ഞാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരും ആട്ടിത്തരേണ്ട ആവശ്യമില്ല, നമുക്ക് സ്വന്തം ആടാം. ശരിക്കും അശ്വതിക്ക് ആ കുതിരേൻ്റെ മുകളിലും കയറണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കുട്ടിക്ക് മാത്രമേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിടിച്ചു വെച്ചായിരുന്നു. കാരണം അത് പൊട്ടിപ്പോകുമല്ലോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് മോനെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ വേണ്ടി പോയി. പക്ഷെ ഓന് ഇത് അതിൽ കയറിയിട്ടും പേടിയാവുക, എല്ലാത്തിലും കയറിയിട്ട് പേടി. കുറച്ചേരം അവിടെ ഇങ്ങനെ പിടിച്ചു നിന്നു പേടിച്ചോണ്ട്. ഓന് വേണ്ടിയിട്ടാട്ടോ ശരിക്കും വന്നത്. കാരണം കുട്ടികൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്, ഓലെ എൻജോയ്മെന്റിന് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. ഓനെ ഒന്നുമ്മ കയറുന്നവരോ ഇത് വേണ്ട അടുത്തേമ്മ കയറാന്നുള്ളൊരു ഇതില്ല, ഓരോന്നുമ്മലിങ്ങനെ വലിഞ്ഞു കയറുന്നുണ്ട്. കുട്ടിക്ക് എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരാളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്ക് അവിടെ കളിക്കാം. അപ്പൊ ഇത് വേണ്ട, അടുത്ത കുതിരയമ്മ കയറണം എന്നാട്ടോ പറയുന്നത്. അങ്ങനെ മാറ്റി കുഞ്ചു കുതിരയമ്മ കയറ്റി കൊടുക്കുക. കുട്ടിക്ക് നല്ല രസമായിരിക്കുമല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ വലിയ കുട്ടികൾ അവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഓനെ ഓരോരുത്തന്മാർ കയറ്റി വെക്കുക, എങ്ങനെയാ ഇത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏകദേശം പോവാനുള്ള ടൈം ആയതുകൊണ്ട് എല്ലാവരും ഓരോരുത്തന്മാരിൽ കയറി ഇങ്ങനെ തിരക്കിട്ട് കളിക്കുക കേട്ടോ. അങ്ങനെ മാറി മാറി കളിക്കുക കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട്. ചെറിയൊരു ഏരിയ ആണ്, അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ കളി സാധനങ്ങളാട്ടോ അവിടെ ഉള്ളത്. കുട്ടികൾക്ക് ഓടിക്കയറാനും ചാടിക്കയറാനും ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
ഇവിടെ പാർക്ക് മാത്രമല്ല കേട്ടോ ഉള്ളത്. വൈകുന്നേരങ്ങളിൽ ഒരു ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അവിടെ കോഫി, അങ്ങനെ സ്നാക്സ്, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടും. അവിടെ പുഴേൻ്റെ വക്കത്തായതുകൊണ്ട് നല്ല കാറ്റും നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എവിടെ നിന്ന് എടുക്കും എന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, ലൈറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണേ. കുഞ്ചുവിനൊന്നും ഇവിടുന്ന് പോരാനേ തോന്നുന്നില്ല. ഓള് പറയുന്നത് ഞാൻ ഇവിടെ ഇരിക്കുക എന്നാണ് പറയുന്നത്. അന്തം വിട്ട അവസ്ഥയിലാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ എവിടെ നിന്നാണ് വൈൻഡപ്പ് പറയാന്നുള്ള സ്ഥലം ഇങ്ങനെ നോക്കുക കേട്ടോ, കാരണം ക്ലിയറൊക്കെ വേണമല്ലോ. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഒരു ട്രയൽ നോക്കിയായിരുന്നു, പക്ഷെ ആ ട്രയൽ പാളിപ്പോയി, പറഞ്ഞുകൊണ്ടിരിക്കുന്നേരം തെറ്റിപ്പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പുറത്ത് പോയിട്ട് വൈൻഡപ്പ് പറയാമെന്ന്.
ഇന്നത്തെ ഞങ്ങളുടെ ഒരു കൊച്ചു ഈവനിങ് വ്ളോഗായിരുന്നു. ഞങ്ങളെ നാട്ടിലെ തന്നെ കുട്ടികളുടെ ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് വന്നത്. ഞങ്ങളുടെ ഉള്ളിലെ കുട്ടിത്തരം ഇവിടെ ഉണർന്നു കേട്ടോ. എല്ലാത്തിലും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പക്ഷെ ഞങ്ങൾ കയറി. എന്തായാലും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ. ക്ഷീണിച്ച്.